നമ്മുടെ ആപ്പിൾ മരങ്ങളെല്ലാം പൂവിട്ട് കഴിഞ്ഞു. പ്ലമ്മും ആപ്രിക്കോട്ടും പിയറുമെല്ലാം ഒരു മാസം മുൻപ് തന്നെ പൂവിട്ടതാണ്. ആഗസ്റ്റ് മാസം അവസാനത്തോടെയാണ് ഇവിടുത്തെ ആപ്പിൾ വിളവെടുപ്പ്. താക്കൂർ നമ്മുടെ ആപ്പിൾ തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആപ്പിളിൻ്റെ ആൺമരങ്ങളിലെ പൂക്കളുള്ള കമ്പുകൾ മുറിച്ചെടുക്കുകയാണ് കക്ഷി. കൃത്രിമ പരാഗണമാണ് ലക്ഷ്യം. എല്ലാ തോട്ടങ്ങളിലും ഒന്നോ രണ്ടോ ആൺമരങ്ങളുണ്ടാവും. ആൺമരങ്ങളിലെ പൂവുകളിലും കായ്കളുണ്ടാവുമെങ്കിലും പെൺമരങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വിളവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പരാഗണത്തിന് വേണ്ടിയാണ് പ്രധാനമായും തോട്ടങ്ങളിലെല്ലാം ആൺമരങ്ങൾ വയ്ക്കുന്നത്. ആപ്പിൾ മരത്തിൻ്റെ ചെറിയ കമ്പുകൾക്ക് പോലും നല്ല ബലമാണ്. അത്ര പെട്ടെന്നൊന്നും അത് ഒടിയില്ല. വെട്ടിയെടുത്ത കമ്പുകളെല്ലാം കിൽത്തയിലാണ് വയ്ക്കുന്നത്. ഹിമാചലി കിൽത്തയെക്കുറിച്ച് ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. പഹാഡികളുടെ മുതുകിൽ ഇതുപോലുള്ള വലിയ കുട്ടകൾ കാണാം. മുൻകാലങ്ങളിൽ അത് ഈറ്റ കൊണ്ടുള്ളതായിരുന്നെങ്കിൽ ഇപ്പോൾ ഭൂരിഭാഗവും പ്ലാസ്റ്റിക് കിൽത്തകളാണ് ഉപയോഗിക്കുന്നത്. വെട്ടിയെടുത്ത കമ്പുകളുമായി ഇനി പെൺമരങ്ങളുടെ അടുത്തേക്ക്. ഇങ്ങനെയാണ് കൃത്രിമ പരാഗണം നടത്തുന്നത്. പിന്നീട് വെള്ളം നിറച്ച് തൂക്കിയിട്ടുള്ള ആ പ്ലാസ്റ്റിക് കുപ്പികളിൽ കമ്പുകൾ ഇറക്കി വയ്ക്കും. ബാക്കി പണി തേനീച്ചകളും പൂമ്പാറ്റകളുമെല്ലാം ചെയ്തുകൊള്ളും. ആപ്പിൾ തോട്ടങ്ങളിലെല്ലാം ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമെല്ലാം വെള്ളം നിറച്ച് തൂക്കിയിരിക്കുന്നത് കാണാം. കൃത്രിമ പരാഗണമാണ് അതിൻ്റെ ഉദ്ദേശം. ചെയ്‌നി ഗ്രാമത്തിലേക്കാണ് നാളെ പുലർച്ചെയുള്ള യാത്ര. നമ്മുടെ ഫാം സ്റ്റേയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ പട്ടണമാണ് ജിബ്ബി. ജിബ്ബിയിലെ റിവറിനെക്കുറിച്ചും വെള്ളച്ചാട്ടത്തെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജിബ്ബിയിൽ നിന്നും 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബാഗി ഗ്രാമത്തിലേക്ക് എത്തും. അവിടെ നിന്നാണ് ചെയ്‌നി ഗ്രാമത്തിലേക്കുള്ള ട്രക്കിംഗ് തുടങ്ങുന്നത്.
ചെയ്‌നി ഗ്രാമത്തിലുള്ള കോട്ടയാണ് ചെയ്‌നി കോട്ടി. ഗ്രാമത്തിലേക്ക് വാഹന സൗകര്യമുണ്ടെങ്കിലും ഓഫ് റോഡ് വാഹനങ്ങൾ മാത്രമേ അവിടേക്ക് പോവുകയുള്ളൂ. റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ട്രക്കിംഗ് തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. ട്രക്കിംഗ് പാത വളരെ മനോഹരമാണ്. ആദ്യത്തെ 1 കിലോമീറ്റർ കഴിയുമ്പോഴേക്കും ഋഷ്യശൃംഗന്റെ ക്ഷേത്രമുണ്ട്. അവിടെ നിന്നും വീണ്ടും 1 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ചെയ്‌നി ഗ്രാമത്തിലേക്ക് എത്തുക. ഈ കാണുന്നതാണ് ശൃംഗ ഋഷി മഹാരാജ ക്ഷേത്രം അഥവാ ഋഷ്യശൃംഗ ക്ഷേത്രം. കശ്യപ വംശത്തിലെ ഇതിഹാസ സന്യാസിയായിരുന്നു ഋഷ്യശൃംഗ മഹർഷി. വിഭണ്ഡക ഋഷിയുടെ പുത്രനായിരുന്നു ത്രേതായുഗത്തിലെ മഹാനായ ഋഷ്യശൃംഗൻ. ഈ പടികൾ കയറുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് MT Vasudevan നായരുടെ തിരക്കഥയിൽ ഭരതൻ സംവിധാനം ചെയ്ത ക്ലാസിക് ചിത്രമായ വൈശാലിയിലെ രംഗങ്ങളാണ്. ഋഷ്യശൃംഗനെ വശീകരിക്കാനെത്തിയ വൈശാലിയുടെ കഥ. 3 നിലയുള്ള കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ശ്രീകോവിൽ. കുത്തനെയുള്ള പടികൾ കയറിയാണ് ശ്രീകോവിലേക്ക് എത്തുന്നത്. ശ്രീകോവിലിനകത്ത് ക്യാമറ അനുവദിക്കില്ല. രാമായണത്തിൽ വളരെ ചുരുക്കവും മഹാഭാരതത്തിൽ വിശദമായും ഋഷ്യശൃംഗനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഏറ്റവും മുകൾ നിലയിൽ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. മാനിന്റെ കൊമ്പുകളുമായി ജനിച്ച ഋഷ്യശൃംഗനെക്കുറിച്ച് രാമായണത്തിലും മഹാഭാരതത്തിലും മാത്രമല്ല ബുദ്ധമത ഗ്രന്ഥങ്ങളിലും പ്രതിപാദിക്കുന്നുണ്ട്. ബഞ്ചാർ താഴ്വരയിലാണ് ഋഷ്യശൃംഗൻ ജീവിച്ചിരുന്നത് എന്നതാണ് ഇവരുടെ വിശ്വാസം. ക്ഷേത്രത്തിലെ ഏറ്റവും മുകളിലെ നിലയിൽ നിന്ന് നോക്കിയാൽ ബഞ്ചാർ താഴ്വരയുടെ വിശാല ദൃശ്യം കാണാം.
ഇവിടെ എത്തുന്നതുവരെ ഋഷ്യശൃംഗന് വേണ്ടി ഇങ്ങനെയൊരു ക്ഷേത്രമുള്ളതായി എനിക്ക് അറിയില്ലായിരുന്നു. ക്ഷേത്രത്തിന്റെ സമീപത്തു നിന്നും വീണ്ടും 1 കിലോമീറ്റർ ട്രക്ക് ചെയ്താലാണ് ചെയ്‌നി ഗ്രാമത്തിലേക്ക് എത്തുക. ഇനിയുള്ള 1 കിലോമീറ്റർ വനപാതയാണ്. ഏതാണ്ട് 7000-ഓളം അടി ഉയരത്തിലുള്ള ഗ്രാമമാണ് ചെയ്‌നി. താഴെ ബഞ്ചാർ താഴ്വരയുടെ വിശാല ദൃശ്യം. ഇതാണ് ചെയ്‌നി ഗ്രാമം. ആപ്പിളും ഗോതമ്പും കടുകുമെല്ലാം വിളയുന്ന മനോഹര ഭൂമി. ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ തല ഉയർത്തി നിൽക്കുന്ന ചെയ്‌നി കോട്ടി ഗോപുരം കാണാം. കാത്കുനി ശൈലിയിലുള്ളതാണ് ഈ ഗോപുരം. himachal പ്രദേശിലെ പരമ്പരാഗതമായ വാസ്തുവിദ്യയാണ് കാത്കുനി. കോട്ടയായിട്ടാണ് ഇത് നിർമ്മിച്ചതെങ്കിലും ഇതിനകത്ത് ഒരു ക്ഷേത്രമുണ്ട്. 350 വർഷത്തിലേറെ പഴക്കമുള്ള 12 നിലകളുള്ള കെട്ടിടമാണ് ഇത്. സിമന്റോ ഇരുമ്പിൻ്റെ ആണികൾ പോലുമോ ഉപയോഗിക്കാതെ മരവും കല്ലുകളും മാത്രം ഉപയോഗിക്കുന്ന രീതിയാണ് കാത്കുനി. കാത്ത് എന്നാൽ മരമെന്നും കുനി എന്നാൽ മൂല എന്നുമാണ് അർത്ഥം. 30 മീറ്ററാണ് ചെയ്‌നി കോട്ടി ഗോപുരത്തിന്റെ ഉയരം. മുകൾ നിലയിലുള്ള ഗോപുരത്തിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള ഒരേയൊരു പടികളാണ് ഈ കാണുന്നത്. തദ്ദേശീയരായ പഹാഡികൾക്കല്ലാതെ പുറത്തു നിന്നുള്ള ആരെയും അതിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. തകർന്നു കിടക്കുന്ന ആ പടികളിലൂടെ മുകളിലേക്ക് കയറാനും വേണം ധൈര്യം.
കോട്ടയുടെ അടുത്തായി ചെറിയൊരു ക്ഷേത്രമുണ്ട്. ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ചെയ്‌നി ഗ്രാമത്തിന്റെ വിശാലമായ ദൃശ്യം കാണാം. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന മനോഹര ഗ്രാമം. പുതിയതായി പണിയുന്ന വീടുകളൊഴികെ ഹിമാചലിലെ പഴയകാല വീടുകളെല്ലാം കാത്കുനി രീതിയിലുള്ളതാണ്. ഓൾഡ് മണാലി, നഗർ, മലാന തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് ഇത്തരം വീടുകൾ കാണാൻ കഴിയും. ഭൂകമ്പത്തെ പോലും പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് കാത്കുനി വാസ്തുവിദ്യ. 1905 ഹിമാചലിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ 10,000-ത്തോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. അന്നത്തെ ഭൂകമ്പത്തെയും അതിജീവിച്ച കോട്ടയാണ് ഇത്. അതുപോലെ തന്നെയാണ് മണാലിക്കടുത്തുള്ള നഗർ കോട്ടയും. ഇപ്പോൾ പൈതൃക ഹോട്ടലായി മാറിയിട്ടുള്ള നഗർ കോട്ട 500 വർഷം മുമ്പ് കാത്കുനി ശൈലിയിൽ നിർമ്മിച്ചതാണ്. രാജ സിദ് സിംഗ് നിർമ്മിച്ച ഈ കോട്ട 1905 ഹിമാചലിനെ പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തെയും അതിജീവിച്ചതാണ്. കോട്ടയ്ക്ക് സമീപത്ത് ചെറിയ ഭക്ഷണശാലകളുണ്ട്. ചായയും മൊമോസും ലഘുഭക്ഷണവുമെല്ലാം അവിടെ കിട്ടും. ഗ്രാമത്തിലെ കാഴ്ചകൾ ഇനിയും ഏറെയുണ്ട്, കാത്തിരിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.